Hi dears, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഓഫർ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അതും ബിഗ് സൈസിൽ വന്നിട്ടുള്ള നമ്മുടെ ഷോപ്പിലെ കട്ട് സൈസ് ആയിട്ടിരിക്കുന്ന പീസുകളാണ്. അപ്പോൾ നമുക്ക് ചിലതിൻ്റെ ഒന്നും സൈസുകൾ ഉണ്ടാവില്ല. 3 to 5-ൻ്റെയാണ് കാണിക്കുന്നത്. അതിൽ ചിലത് മാത്രം നമുക്ക് 3 ഉണ്ടാവും, ചിലത് 4 ഉണ്ടാവും, ചിലത് 5 ഉണ്ടാവും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ ഓരോന്നെടുത്ത് കാണിക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 850 ആണ്. ഇതിനെല്ലാത്തിനും 850 രൂപയാണ് ചെയ്യുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് ചെയ്യുന്നത്. ഫ്രീ ഷിപ്പിംഗ് നമ്മൾ രണ്ടെണ്ണം എടുക്കുന്നവർക്ക് മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ്, അല്ലാത്ത പക്ഷം നമ്മളതിൻ്റെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റത്തെ വരുന്നത് നമുക്ക് 3, 4, 5 നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. വീനക്കിൽ വന്നിട്ടുള്ളതാണ്. ചെറിയൊരു നമുക്കെല്ലാം മസ്ലിനിൽ വന്നിട്ടുള്ളതാണ്. ബട്ടർ മസ്ലിനൊക്കെ ആയിട്ട് സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ളതാണ്. വീനക്കിലാണ് വരുന്നത്. ബിഗ് പ്രിൻ്റ് ആണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 സ്ലീവ്. ചെറിയ പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ വീനക്കിൻ്റെ അവിടെ ചെറിയൊരു പേൾസ് കൊടുത്തിട്ട് ലേസ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള 850 ആണ് വരുന്നത്. ഇത് നമുക്ക് 3XL, 4XL, 5XL available ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് 3XL മാത്രമാണ് ഈ ഒരു പ്രിന്റ്. ഞാൻ പറഞ്ഞു ഷോപ്പിൽ നമുക്ക് കട്ട് സൈസ് ആയിട്ടിരിക്കുന്ന പീസുകളാണ്. നമുക്ക് അങ്ങനെ വരുമ്പോൾ ഇത് 3XL മാത്രമാണ് ഈ ഒരു പ്രിന്റിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വീനക്കിൽ തന്നെ വരുന്നതാണ്, പ്രിന്റാണ് വരുന്നത്. നമുക്ക് ബാക്ക് സൈഡ് നമുക്ക് കാണിക്കാം. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിനും സെയിം പ്രിന്റ് തന്നെ ബാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രിന്റ് തന്നെയാണ് ബാക്കിലും ഫ്രണ്ട് പോർഷനിലും വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഈ ഒരു 3XL മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതുപോലെ തന്നെ 3XL മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. എല്ലാം നമുക്ക് ലൈനിങ് ഇല്ലാത്തൊരു കളക്ഷനാണ്. അത്യാവശ്യം നല്ല ക്ലോത്ത് നല്ല പ്രീമിയം തന്നെയാണ്. വീനക്കിലാണ് വരുന്നത്. 850. ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കൂടുതലും. നോക്കിയേ, ഇതിലും നമുക്ക് കളർഫുള്ളായിട്ടുള്ള പ്രിന്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. 850 തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ കാണിച്ച സൈസ് നമുക്ക് വരുന്നത് 52 ആണ് വരുന്നത്. 52 എന്നൊക്കെ പറയുമ്പോൾ ഒരു 5XL 6XL ഒക്കെ സൈസാണ് വരുന്നത്. 52 ഉണ്ട്, 50 ഉണ്ട്, 5XL, 4XL. അപ്പോൾ 4XL, 5XL, 6XL ഒക്കെയാണ് ഇതിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 850 തന്നെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നോക്കിയേ, നല്ല രസമായിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്നതാണ്. ഒരു 5XL 6XL ഒക്കെ സൈസ് 4, 5, 6 നമുക്കിതിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്കിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. എല്ലാം സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. സ്ട്രേറ്റ് കട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ചും കൂടി നോക്കിയേ, കളർഫുള്ളായിട്ട് വലിയൊരു പ്രിന്റ്, ഫ്ലവർ പ്രിന്റ്, ലോട്ടസിൻ്റെ പ്രിന്റൊക്കെ ആയിട്ട് വരുന്നത് നല്ല രസമായിട്ടുള്ള പ്രിന്റാണ്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ചെറിയൊരു നെക്കാണ് വരുന്നത്. ഇത് നമുക്ക് സൈസ് വരുന്നത് നമുക്ക് സൈസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 4XL ഉണ്ട്, 3XL, 3XL 4XL available ആയിട്ടുള്ളത്. നെക്ക് പോർഷൻ്റെ ബാക്ക് സൈഡ് ഇവിടെ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ, ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബിഗ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്.
നമുക്കിതിന് പിന്നെ ഡാർക്ക് ഗ്രേയിൽ നമുക്ക് വന്നിട്ടുള്ളത് ഇത് നമുക്ക് വിത്ത് ലൈനിങ്ങും കൂടിയായിട്ട് വന്നിട്ടുള്ളതാണ്. ഡാർക്ക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് ഗ്രേ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ചെറിയൊരു യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഡാർക്ക് ഗ്രേ ഷെയ്ഡിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 3, 4, 5 അവൈലബിൾ ആണ് കേട്ടോ. 3/4 സ്ലീവ്, ബാക്കിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു പ്ലെയിൻ കളറിൽ നമുക്ക് വി നെക്കിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. വി നെക്ക് പോർഷനിൽ വർക്ക് കൊടുക്കുന്നതാണ്. മസ്ലിനാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ചെറിയൊരു ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മുഴുവൻ ചെറിയ രീതിയിൽ ഒരു ചെറിയൊരു ഹാൻഡ് വർക്ക് ചെറിയ രീതിയിൽ പോയിട്ടുണ്ട്. സെയിം നമുക്ക് നെക്ക് പോർഷനിൽ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്, സ്ലിറ്റഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതിന് 3XL മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നോക്കി സോഫ്റ്റ് മസ്ലിനിൽ വരുന്നതാണ്. ഒരു സോഫ്റ്റ് കളർ, ലൈറ്റ് കളറിൽ പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡിൽ ഒരു പീച്ച് കളറിന് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ചെറിയൊരു വർക്ക് ഇവിടെ ഗോൾഡൻ സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ ഉണ്ട്. റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ്. ഇത് 5XL 4XL നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 4XL 5XL available ആയിട്ടുള്ളത്. ആരും മിസ് ചെയ്യണ്ട, അത്രയും നല്ല പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ഈ 850-ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുക പെട്ടെന്ന് ഓർഡർ കൊടുക്കുക, ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ 3XL മാത്രമാണ് വരുന്നത്. മൾട്ടി കളറിൽ സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ളതാണ്. 3XL round neck, ചെറിയൊരു വർക്ക് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ മൾട്ടി കളർ ആയതുകൊണ്ട് നല്ല രസമാണ്. നമുക്ക് ഏത് ബോട്ടം ആണെങ്കിലും ഇതിൽ വന്നിട്ടുള്ള പ്രിന്റിലോ ഈ കളറിലോ വന്നിട്ടുള്ള ഏത് ബോട്ടം ആണെങ്കിലും നമുക്ക് ഇതിന് പെയർ ചെയ്യാം. 3/4 സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. 3XL മാത്രമാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള. സ്ട്രേറ്റ് കട്ടാണ് കേട്ടോ. നെക്സ്റ്റ് അതുപോലെ സെയിം മെറ്റീരിയൽ തന്നെ വരുന്നത് സോഫ്റ്റ് മസ്ലിനിൽ വരുന്നത് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ചെറിയൊരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു നെക്ക് പോർഷനായിട്ട് ചെറിയൊരു വർക്ക്, ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രിൻ്റാണ് വരുന്നത്. നമുക്കിതിൻ്റെയൊക്കെ ബാക്ക് സൈഡൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു വീനക്കാണ് വന്നിട്ടുള്ളത്. 3XL മാത്രമാണ് നമുക്കിതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ മാത്രമാണ് ഓഫർ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്ന് എടുക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാം നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. നമുക്കിപ്പോൾ ഇത് വരുന്നത് റൗണ്ട് നെക്കിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള പീസാണ്. 3XL മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. 3XL 850 തന്നെയാണ് പ്രൈസ് വരുന്നത്. നല്ല രസമായിട്ടുള്ള പ്രിന്റുകളാട്ടോ. ഒന്നിനൊന്ന് എല്ലാം ബെറ്റർ ആയിട്ടുള്ള പ്രിന്റും ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3XL മാത്രമാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ ഡാർക്ക് ഗ്രേയിലെ നോക്കിയതല്ല ഒരു വെറൈറ്റി പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള വീനെക്കിൽ ഇവിടെ ചെറിയൊരു പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഈ നെക്ക് പോർഷൻ്റെ താഴെ, ഈ വീനെക്കിൻ്റെ താഴെ വരുമ്പോൾ പ്ലീറ്റഡ് കൊടുത്തിട്ടുള്ള ഒരു നല്ല രസമായിട്ടുള്ള മോഡലാണ്. മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലിറ്റഡ് ആണ് എല്ലാം. 46 ലെങ്ത്തിനേക്കാൾ 46 ഒക്കെ ലെങ്ത് വരുന്ന ഒരു ലെങ്ത് ആണ് കേട്ടോ ടോപ്പിന് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3XL വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഒത്തിരി നാളായി ബിഗ് സൈസിന് കളക്ഷൻസ് എല്ലാവരും ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഓഫറിന്റെ നല്ലൊരു കളക്ഷനാണ്, മിസ് ചെയ്യണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നിന് 850 രൂപയാണ്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നിൽ കൂടുതൽ എടുക്കാനൊക്കെ നിങ്ങൾ സഹകരിക്കുക. ഇഷ്ടപ്പെടുക പെട്ടെന്ന് ഓർഡർ കൊടുക്കുക. നെക്സ്റ്റ് ഒരു പുതിയ ഓഫറുമായിട്ടോ പുതിയ കളക്ഷനുമായിട്ടോ നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.